ബി എസ് എൻ എൽ തിരിച്ചെത്തിയിരിക്കുന്നു പുത്തൻ ആശയങ്ങളുമായി. ജിയോ എയർടെൽ ചാർജ് വർധനവിന് തിരിച്ചടിയായി ജൂലൈ മാസത്തെ റിപ്പോർട്ട് പ്രകാരം B S N L SIM വിൽപ്പനയിൽ മൂന്ന് മടങ്ങ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മുൻപ് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കൾ ഉണ്ടായിരുന്ന B S N L private company സിമ്മുകളുടെ വരവോടെ നഷ്ടത്തിലേക്ക് വീഴുകയായിരുന്നു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വർഷത്തിൽ പതിനായിരം കോടി രൂപ ലാഭം നേടിക്കൊടുത്തിരുന്നു. പിന്നീട് വന്ന ടെലികോം മന്ത്രിമാരുടെ അഴിമതികൾ കാരണം ബി എസ് എൻ എല്ലിന്റെ പതനം ആരംഭിച്ചു. ഈ സമയത്ത് എയർടെൽ, വൊഡാഫോൺ പോലുള്ള കമ്പനികൾ വികസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ജി എസ് എം ലൈനുകൾ സ്ഥാപിക്കാൻ ബി എസ് എൻ എൽ പദ്ധതിയിട്ടത്. അന്ന് അതിന്റെ മൂല്യം പത്ത് ബില്യൺ ഡോളർ ആയിരുന്നു. ഏകദേശം ഇന്നത്തെ എണ്ണൂറ് കോടി. അത് പൂർത്തിയായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാവുമായിരുന്നു. എന്നാൽ അതിലും തടസ്സങ്ങൾ നേരിട്ടു. ബി എസ് എൻ എൽ എന്റെ പേരിൽ ടെൻഡർ നൽകിയാൽ അതിൽ തകരാറുകൾ വരുമെന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. ഇതേ തുടർന്ന് ഈ പദ്ധതി ഉപേക്ഷിച്ചു. ഈ അവസരത്തിൽ പ്രൈവറ്റ് കമ്പനികൾ പുതിയ ടവറുകൾ സൃഷ്ടിക്കുകയും ബി എസ് എൻ എല്ലിനെ പിന്നിലാക്കി മുന്നേറുകയും ചെയ്തു. ബി എസ് എൻ എൽ ഒരു സർക്കാർ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ജീവനക്കാരുടെ അഹങ്കാരവും തകർച്ചയ്ക്ക് ഒരു കാരണമാണ്. മറ്റൊരു കാരണം ജിയോയുടെ കടന്നുവരവാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഫോർ ജി സേവനങ്ങൾ നൽകിയും തുടക്കത്തിൽ സേവനങ്ങൾ ഫ്രീ ആയി നൽകിയും ജിയോ മുന്നേറി. എന്നാൽ ഇപ്പോൾ ജിയോ എയർടെൽ ചാർജ് വർധനവിനെ തുടർന്ന് പുതിയ പദ്ധതികളുമായി രത്തൻ ടാറ്റ. ടെലികോം ഡിമാൻമാരായ എയർടെലിന്റെയും ജിയോയുടെയും റീചാർജ് പ്ലാനുകളിൽ അടുത്തിടെ ഉള്ള വർധന മൂലം ഉപഭോക്താക്കളിൽ ഗണ്യമായ ആളുകളും ബി എസ് എൻ എല്ലിലേക്ക് മാറുന്നു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. നിരവധി ജിയോ എയർടെൽ ഉപഭോക്താക്കൾ തങ്ങളുടെ സിം ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നു. ഇതിനെയാണ് ടാറ്റയും ബി എസ് എൻ എല്ലും പതിനയ്യായിരം കോടി രൂപയുടെ ഡീൽ നടപ്പാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഗ്രാമീണ മേഖലകളിൽ അതിവേഗ ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ആയിരം ഗ്രാമങ്ങളിൽ ഫോർ ജി ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കാനും ബി എസ് എൻ എൽ സേവനം ഇന്ത്യയിലുടനീളം ഫോർ ജി നെറ്റ്വർക്ക് ആയി വിന്യസിക്കാൻ കൂടിയാണ് ആർ സി എസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റിൽ രാജ്യത്തിലുടനീളം ഫോർ ജി സേവനം ലഭ്യമാക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ടാറ്റ ബി എസ് എൻ എൽ കരാർ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതീക്ഷ. കൂടാതെ ചാർജ് വർദ്ധിപ്പിച്ച പ്രൈവറ്റ് കമ്പനികൾക്ക് ഇത് വലിയൊരു തിരിച്ചടിയും ആവും.